ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi റിയാക്ഷനാണ്. രണ്ട് സിനിമകളുടെ ബിഗ് അപ്ഡേറ്റ് ഉണ്ട്.
യെസ്,
ഒന്ന് ഹൃദയപൂർവ്വം, മറ്റൊന്ന് തുടരും. തുടരും സിനിമയെ കുറിച്ച് പറയണോ അതോ ഹൃദയപൂർവ്വത്തിനെ കുറിച്ച് പറയണോ?
ഹൃദയപൂർവ്വം
ഓക്കെ, ഹൃദയപൂർവ്വം നമുക്ക് പറയാം.
സിനിമയുടെ പൂജ ഇന്ന് യെസ് നടന്നിട്ടുണ്ട്.
നടന്നു.
കുറേ സ്റ്റില്ലുകളൊക്കെ വന്നിട്ടുണ്ട്.
അതെ,
ലാലേട്ടൻ്റെ വക ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്, ഫേസ്ബുക്കിൽ ഇട്ടേക്കുന്നതാണ്.
സത്യനന്തിക്കാടാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്.
യെസ്,
നായകൻ നമ്മുടെ എന്താ മോനെ ലാലേട്ടൻ.
അല്ലേ പിന്നെ ലാലേട്ടൻ ഇത് ഇടേണ്ട ആവശ്യമില്ലല്ലോ.
ആ
It begins. Hridayapoorvam takes it first set. ഇതാണ് നമുക്ക് സ്ഥിരം പറ്റുന്ന സംഭവം. സ്പീഡിൽ അങ്ങ് പോവാന്ന് കരുതുമ്പോൾ അവിടെ കയറിയിട്ട് ഒരു പിടുത്തം പിടിക്കും. ഇനി ആദ്യം പോലെ ഞാൻ ഇനി വായിച്ചു തുടങ്ങണം.
ആ ഒന്നുകൂടി വായിച്ചോ.
It begins. Hridayapoorvam takes it first step today as the cameras start rolling, guided by prayers, passion and an incredible team by our side.
passion. Okay,
അതായത് ആശീർവാദിൻ്റെ 35-ാമത്തെ സിനിമ ലാലേട്ടൻ സത്യൻ അന്തിക്കാട്. കാത്തിരിക്കുന്ന സിനിമയാണ്. ഓണം റിലീസായിട്ട് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന സിനിമയാണ് കേട്ടോ.
അതെ,
എന്താണ് ഓണത്തിന് റിലീസ് എത്തുമോ? ഓഗസ്റ്റ് സെപ്റ്റംബർ എത്തും.
ഇച്ചിരി പാടാം ചിലപ്പോൾ.
അതിനിപ്പോൾ എന്താ, എത്താൻ ചാൻസ് ഉണ്ട്
പക്ഷേ കുറേ സിനിമകളുടെ ഇത് വെച്ച് നോക്കുമ്പോൾ
ഇല്ലേ? ഇപ്പം മാർച്ചിൽ എമ്പുരാൻ വരുന്നു, മെയ്യിൽ തുടരും വരുന്നു, പിന്നെ May, June, July, August, September 4 മാസം ഗ്യാപ്പുണ്ട്.
തുടരും.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വരുന്നതൊക്കെ മറ്റ് അന്യഭാഷാ സിനിമകളല്ലേ.
ആ അല്ല, തുടരും അല്ല, ഹൃദയപൂർവ്വം ഇവർ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ?
അതാ പറഞ്ഞ ഓണം റിലീസായിട്ട് എത്തുന്നു.
അതെ, ഓഗസ്റ്റായിട്ട്.
ഓഗസ്റ്റ് അല്ലേ സെപ്റ്റംബർ, ഓണം എന്നാണ് കറക്റ്റ്.
ഓഗസ്റ്റ് റിലീസായിട്ടാണ് ഇവർ അന്ന് കൊടുത്തിരുന്നതെന്ന് തോന്നുന്നു.
യെസ്, അപ്പം അത് ഓണം റിലീസ് തന്നെ.
ഓക്കെ, എന്തായാലും ഒരുപാട് പ്രതീക്ഷയുള്ള സിനിമയാണ്. ഫാമിലിക്കൊക്കെ പറ്റിയ ഒരു സിനിമയായിരിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ.
യെസ്,
പിന്നെ ഇതല്ലാതെ മറ്റൊരു സംഭവം കൂടിയുണ്ട്. അതായത് തുടരും സിനിമയുടെ റിലീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ OTT അവകാശം ആരും സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കച്ചവടം നടക്കാനായിട്ടുള്ള ഒരു സമയം വേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അതെ,
അപ്പോൾ ഇപ്പോൾ കേൾക്കുന്നത് ഇതിൻ്റെ ഡിജിറ്റൽ സാറ്റലൈറ്റ് അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത് ഏഷ്യനെറ്റും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറുമാണ്. അതായത് 20 കോടിക്കാണിത് ഇവർ സ്വന്തമാക്കിയതെന്നുള്ളതാണ് ന്യൂസ്
യെസ്, ഏകദേശം സിനിമേൻ്റെ ബഡ്ജറ്റിൻ്റെ ഒരു മുക്കാൽ ഭാഗം ആയി.
ആയി.
ഇനി സിനിമ റിലീസ് ചെയ്തതിന് ശേഷം എന്താണോ അത്.
അതെ അതെ, ഇത് ഒഫീഷ്യലല്ല. അതായത് 35 കോടിക്കടുത്ത് ഇതിന് ബഡ്ജറ്റ് ഉണ്ട് എന്നുള്ളതാണ് നമ്മളറിഞ്ഞത്. അത് ശരിയാവാം തെറ്റാവാം.
അതെ,
പക്ഷേ എന്തായാലും 20 കോടിക്കെങ്കിലും ഇതിൻ്റെ OTT അവകാശം സ്വന്തമാക്കിയാൽ മാത്രമേ, അല്ലെങ്കിൽ വിറ്റഴിച്ചാൽ മാത്രമേ ഇതിനൊരു സേഫായിട്ടുള്ള രീതിയിൽ തിയേറ്ററിലേക്ക് റിലീസ് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു. അത് വളരെ വാലിഡായിട്ടുള്ളൊരു സത്യം തന്നെയാണത്, ഒരു ഇഷ്യൂ തന്നെയാണത്.
അത് അത് ഡയറക്ടർ തന്നെ തരുൺ മൂർത്തി തന്നെ വന്ന് പറയുകയും ചെയ്തതാണ്. അത് പ്രൊഡക്ഷൻ സൈഡിൽ നിന്നുള്ളതാണ്.
അതെ അതെ അതെ.
അവർക്ക് അവരുടേതായ ഇത്രയും സംഖ്യ മുടക്കിയിട്ട് ആ സിനിമയ്ക്ക് കിട്ടേണ്ട സംഭവം കിട്ടാതെ വെറുതെ എന്തിനെങ്കിലും എടുത്ത് വിടാൻ പറ്റുന്ന ഒരു സംഭവമല്ലല്ലോ.
അതെ അതെ. പിന്നെ അത് മാത്രമല്ല, 20 കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 35 കോടിൻ്റെ ഏതാണ്ട് മുക്കാലോളം ആയി.
ആ പിന്നെ അതാ
അപ്പോൾ ഇത് നേരിട്ട് കിട്ടുന്നതാണ് റിലീസിന് മുൻപേ. ആ
ബാക്കിയുള്ളത് എന്ന് പറയുന്നത് സിനിമ ഇറങ്ങിയതിന് ശേഷമുള്ളത്.
അതെ
അത് നല്ല സിനിമയും കൂടിയാണെങ്കിൽ അതൊരു നല്ല ഹിറ്റ് തന്നെയായിരിക്കും.
അതെ. ശരിക്കും ഇതാണല്ലോ ഇപ്പോഴത്തെ ബിസിനസ്. ഒരു റിസ്ക് എടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ആ കോഴിയെ ഞാനിപ്പോൾ കൊല്ലും.
കുറെ നേരമായി മൈൻഡ് അങ്ങോട്ടും പോകുന്നുണ്ട്.
ആ,
ഇവിടെ പറയും വേണം, അവിടെ ശ്രദ്ധിക്കുകയും വേണം.
എനിക്ക് 2-3 വാചകങ്ങൾ ഉള്ളിൽ നിന്ന് വന്നില്ല ആ കോഴിയുടെ കാരണം കൊണ്ട് മാത്രം. തെണ്ടി.
ആ ഇതേപോലെ
ആ, പിന്നെ ഞാൻ ഒപ്പിച്ച് പോയിക്കാ. ആ പറ പറ.
ഒപ്പിച്ചാലും സൂപ്പർ.
ആ.
എന്താണെങ്കിലും ഇതിനെ ഈ ഒരു സംഭവത്തിനെ മറ്റൊരു രീതിയിൽ കാണുന്ന ആൾക്കാരും അതിനെ പോസ്റ്റ് അങ്ങനെ പല സംഭവങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം. ഉം.
അങ്ങനെ ഒരു പോസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്, ഞാൻ വായിക്കാം.
ഉം. ഉം.
അതുകൂടി കേട്ട് കഴിയുമ്പം നമുക്ക് ബാക്കി തീരുമാനമാക്കാം.
ഇത് ഞാനറിയാത്ത സംഭവമാണല്ലോ.
നീ അറിയാത്ത സംഭവം, അതുകൊണ്ടാണ് ഞാൻ ഈ സാധനം കൊണ്ടുവരുന്നത്. കേട്ടോണം കേട്ടോ.
ഓക്കെ.
മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഒരു സിനിമയുടെ റിലീസ് നീട്ടിവെക്കാനുണ്ടായ കാരണം OTT sale നടന്നില്ല.
ആദ്യമായിട്ടാണോ അങ്ങനെ സംഭവം?
അത് ഇയാള് ഈ പോസ്റ്റ് ഇട്ട ആളെന്തായാലും ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സംഭവം കേട്ടിട്ടുണ്ടാവുക.
ആദ്യമായിട്ടാ? അത് ശരി. ആ, അത് ബാക്കിയുള്ളതിനൊക്കെ ചെവിട് അടച്ചു പിടിച്ചിട്ടുണ്ടാവും.
അടച്ചു വെച്ചിട്ടുണ്ടാവും.
കാരണം ഇത് മാത്രമാണ് ആൾക്ക് കേൾക്കാൻ ആഗ്രഹം, അതുകൊണ്ട് ഇത് മാത്രം കേട്ടു. അതാണ് സത്യം.
അത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ബാക്കി വായിക്കുമ്പോൾ.
OTT എന്ന സംഭവം വന്നതിന് ശേഷം എല്ലാ സിനിമയും നേരിടുന്ന ഒരു വിഷയം തന്നെയാണ്. അതായത് റിലീസിന് മുൻപ് ഇതിൻ്റെ OTT കച്ചവടം നടത്താനായിട്ട് ഈ പ്രൊഡ്യൂസേഴ്സ് ശ്രമിക്കും.
അതെ
അത് നടന്നിട്ടില്ലെങ്കിൽ, അത് അതിൻ്റേതായ രീതിയിൽ നടന്നിട്ടില്ലെങ്കിൽ ചിലത് റിലീസ് ചെയ്യും, അതായത് ഒരു ധൈര്യത്തോടെ, വേറെ നോക്കി നിന്നിട്ട് കാര്യമില്ലെന്ന് കരുതിയിട്ട്.
അതെ അത്
അല്ലെങ്കിൽ കച്ചവടം നടന്നിട്ടേ റിലീസ് ചെയ്യുള്ളൂ.
അതെ.
ഈ രണ്ട് കാര്യങ്ങൾ നടക്കുന്നുള്ളൂ.
ചില ഈ കോൺഫറൻസിൽ റിലീസ് ചെയ്യും എന്ന് പറയും. പ്രൊഡക്ഷൻ ടീമാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്. അവർ മുടക്കിയ ബഡ്ജറ്റിന് ആ സിനിമയ്ക്ക് എന്തെങ്കിലും അവർക്ക് പ്രോഫിറ്റ് എന്ന് പറഞ്ഞ് വേണമല്ലോ.
അതെ, അത് ആദ്യം തന്നെ സേഫ് ആക്കണം. അത് തന്നെയാണ് ബിസിനസ്.
സേഫ് ആക്കിയിട്ട് അതാണ് ഇത് പൈസ
ഇതൊന്നും ആരെയും സൂചിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലല്ലോ. അതായത് ആ ചാരിറ്റി അല്ലല്ലോ ഇതൊന്നും, ബിസിനസ് തന്നെയല്ലേ.
അവരവരുടെ അതെ.
ആ ആ 35 കോടിൻ്റെ അടുത്ത് ബഡ്ജറ്റ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സേഫാക്കി തന്നെ റിലീസ് ചെയ്യുന്നതാണ് നല്ലത്.
ഇത് ഈ പറഞ്ഞ ആളുടെ ബാക്കി വായിക്കാം. മലയാള സിനിമയിൽ 35 കോടി എന്ന് പറയുന്നത് വലിയ ബഡ്ജറ്റിൽ വരുന്ന സിനിമ തന്നെയാണ്.
അതെ അതെ.
അപ്പൊ അത് സേഫ് ആക്കി തന്നെ പോകണം.
എന്തുകൊണ്ട് എന്നുള്ളത് ഈ ഷെയറും കൂടി അതിൻ്റെ കൂടെ ശരിക്കും പറയണം. ഈ ഷെയർ കിട്ടുക എന്നുള്ളതാണ് പ്രൊഡ്യൂസർക്ക് കിട്ടുന്ന ക്യാഷ്.
അതെ,
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആള് ഇത് സേഫാക്കാൻ നോക്കൂലേ, അതിലെന്താ തെറ്റ്?
പിന്നെ തീർച്ചയായിട്ടും ഈ ഇപ്പൊ വായിക്കാം.
ഓക്കെ പറ.
ഈ പടം റിലീസ് ചെയ്തതിന് ശേഷം അപ്പോൾ OTT കച്ചവടം നടക്കില്ലേ?
അത് നമ്മളല്ലേ തീരുമാനിക്കുന്നത്.
അത് പടം, അതാണ് നേരത്തെ പറഞ്ഞ ഇത് സിനിമ റിലീസ് ആയതിനു ശേഷം OTTക്ക് പോകാനാണെങ്കിൽ അത് എങ്ങനെയുണ്ട്, ഹിറ്റാണോ എന്നൊക്കെ തിയേറ്ററിൽ എത്ര ഓടി എന്നൊക്കെ നോക്കിയിട്ടാണ് ഇപ്പോൾ OTT sale ചെയ്യുന്നത്.
ആ അതെ
അതായത് OTT എടുക്കുന്നത്. ഇതിനു മുന്നേ കുറേ സിനിമകൾ നമുക്കറിയാം, മലയാളത്തിൽ വന്ന കുറേ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ ഇപ്പോഴും റിലീസ് ചെയ്യാണ്ടിരിക്കുന്നുണ്ട്, OTT പോലും എടുക്കാതിരിക്കുന്നു.
അതെ.
അതെന്തുകൊണ്ടാണെന്നറിയോ?
പിന്നെ മാ മാ അതിന് വെട്ടിക്കാണി അല്ല, കാലെങ്കിൽ കാല്, അല്ലെങ്കിൽ കൊരളി വെട്ടി തെണ്ടി കുറെ നേരമായി തുടങ്ങിയിട്ട്.
എന്നിട്ട് അതിൻ്റെ കഴുത്തും കൊണ്ട് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് ഇങ്ങനെ കള്ളനായി അവിടെ എന്നിട്ട് കൂടെ
ആ ഞാനാന്നല്ല ചെയ്യാ, കുറേ പെടകളുണ്ട് അതിലൂടെ, അതിനെ കാണിച്ചു നടക്കും. കണ്ടോ നിന്റെ കെട്ടിയവനെ ഞാൻ വെട്ടിയിട്ടുണ്ടെന്ന്. അല്ലാന്ന് പ്രതികാരം ഞാൻ ചെയ്യും.
എല്ലായിടത്തുനിന്നും ചോദിച്ചു വാങ്ങൂലേ, കോഴികളുടെ അടുത്തൊന്നും ഇനി കൊത്തു മേടിച്ചു തരുമോ?
ആ പറ. ഞാൻ പിന്നെ ആ ഒരു ലെവലിലായതുകൊണ്ട് ഞങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ഓക്കെയാണ്, ഒരേ ഭാഷ സംസാരിക്കാൻ കഴിയും.
എന്ത്? ഞാൻ എന്തായിരുന്നു പറഞ്ഞു നിർത്തിയത്?
അല്ല, ഇതിന് ശരിക്കും എനിക്ക് മറുപടി തരാനുള്ളത് എന്താണെന്നറിയോ? അതായത് മറന്നുവല്ലോ,
ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ഞാൻ മറന്നുപോയി. കോഴി കയറി അത്.
അതൊന്നുകൂടെ വായിച്ചടാ ഈ പടം.
അതായത് ഈ പടം റിലീസ് ചെയ്തതിന് ശേഷം അപ്പോൾ OTT കച്ചവടം നടക്കില്ലേ എന്ന്.
ആ അതായത് ഈ ലോകത്ത് ഏത് സിനിമയാണ്, നിങ്ങൾ ഏത് സിനിമ എടുത്തോ, അതിനി ഹോളിവുഡിലേക്ക് പോകണമെങ്കിൽ അങ്ങോട്ടും പോയിക്കോ, ഏത് സിനിമയാണ് വിജയിക്കും ഉറപ്പോടെ ഇറങ്ങുന്ന സിനിമ, ഏതൊരാൾക്കും തൻ്റെ സിനിമ വലുത് തന്നെയായിരിക്കും, ഇത് വർക്കാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇറക്കുക.
അതെ,
പക്ഷേ ഇതിൻ്റെ ഭാവി എന്താവും എന്നുള്ളത് നമുക്ക് ഒരു രീതിയിലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, കഴിയില്ല.
ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല.
അപ്പോൾ അതിനൊരു ഭാഗ്യ പരീക്ഷണത്തിന് തയ്യാറാകും അവർ. തയ്യാറാവുന്നതാണോ ശരി?
അല്ല, ഇതിപ്പോ ഈ പറഞ്ഞ ആള് ഞാൻ പറഞ്ഞു വന്നതിന്റെ ബാലൻസ് ഇപ്പോൾ കിട്ടിയത് കേട്ടോ. ബാക്കി അതായത് എത്ര സിനിമകള് OTT എടുക്കാതെ കഴിഞ്ഞ വർഷത്തെ സിനിമകളുണ്ടെന്ന് അറിയോ?
കിട്ടിയോ? ഓ, ഇഷ്ടം പോലെ.
ഇപ്പോഴും കാത്തിരിക്കുക, ഇത് OTTയിൽ വന്നില്ലേ വന്നില്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാരാ.
അതെ അതെ അതെ
അത് അങ്ങനെ തന്നെയാണ്. അത് സിനിമ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് സിനിമേൻ്റെ ഭാവി എന്താണെന്ന് അറിയുള്ളൂ.
അതെ,
അതിന് മുന്നേ സേഫ് ആക്കാൻ നോക്കുക എന്ന് പറയുന്നത് അത് അവരുടെ ബ്രില്യൻസ് ആണ്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇതാണ് അതിനെ പറയാം.
അതാണ് ബിസിനസ്. അതിനെ ബാക്കി വായിക്കാം.
ഓക്കെ, ആ
പടം ഹിറ്റായാൽ OTT പറയുന്ന കാശിന് ബാർഗെയിൻ ചെയ്തുകൂടെ?
പറ്റും. പക്ഷെ അത് നല്ല അത്ര ഗംഭീര സാധനമാവണം.
അത് അല്ല, അതാ പറഞ്ഞത്, ഇത് ഒരിക്കലും ഒരു ഭാഗ്യപരീക്ഷണത്തിൽ നിൽക്കാതെ പ്രൊഡ്യൂസേഴ്സിന്റെ ബുദ്ധിപൂർവമായിട്ടുള്ള ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ്.
അതാവുന്നെന്താ ഉറപ്പ്? ആ അതെ അതെ.
ഇത്ര ദയനീയം ലോകത്ത് ഏത് സൂപ്പർ സ്റ്റാറിന്റെ സിനിമയ്ക്ക് ഉണ്ടാവുന്നു?
ഓ അത് ശരി.
ഞാൻ പറഞ്ഞില്ല അതിലേക്ക് എത്താനുണ്ടെന്ന് പറഞ്ഞില്ലേ. അതായത് ഇതിങ്ങനെ പറയണം അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ആവണം എന്നാഗ്രഹിക്കുന്ന ഒരാളുടെ പോസ്റ്റാണിത്.
ഇതൊരിക്കലും നീ എടുത്തിട്ട് വരാൻ പാടില്ലായിരുന്നു.
പക്ഷെ ഇത് എനിക്ക് ഇതിന് കുറെ മറുപടി കൊടുക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ട് വന്നത്.
ആ കൊടുക്കും അങ്ങോട്ട്. ആ കലിപ്പുണ്ടോ കൊടുക്ക്.
പിന്നെ തീർച്ചയായിട്ടും ഇത് ഏത് സൂപ്പർ സ്റ്റാറിനാണ് ഈ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നേക്കുന്നതല്ല. സിനിമ റിലീസ് ചെയ്തിട്ട് റിലീസ് ആകാത്ത എത്ര സൂപ്പർ സ്റ്റാർസിന്റെ ഫിലിം ഉണ്ടെന്ന് അറിയോ OTTയിൽ വരാത്ത?
എത്ര എണ്ണം
ഇഷ്ടം പോലെ.
അതിനകത്ത് ഇപ്പൊ ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിന്റെ മുന്നേ ഒരു 4-5 മാസം നീട്ടി വെച്ചാൽ തന്നെ ഇപ്പൊ എന്ത് പ്രശ്നമുള്ളൂ? OTTക്ക് വിറ്റിട്ടേ റിലീസ് ചെയ്യുന്നുള്ളൂ.
ഇനി അത് പോട്ടെ, ഈ പറയുന്ന ആളുടെ സൂപ്പർ സ്റ്റാർ ആരാണ്, ആളുടെ ഇഷ്ട നായകൻ ആരാന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
അതെ അതെ,
പക്ഷേ ഇതിപ്പോൾ 20 കോടിക്കാണ് വിറ്റു എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ ഒക്കെ കണ്ടത്.
കേൾക്കുന്നത്. ആ
ഏത് ഈ തുടരും. അത് സത്യമാണെങ്കിൽ 20 കോടിക്ക് വിറ്റ ഏത് സൂപ്പർ സ്റ്റാർ ഉണ്ട് ഒരു സിനിമ?
ആ ഇനി വേറൊരു കാര്യം, അതിന്റെ ബാക്കി ഒരു ഇത് സെന്റൻസ് വായിച്ചോണേ, കേട്ടോണേ. വെറും 20 കോടി കുണുവാക്കി വേണ്ടി 4 മാസത്തേക്ക് പടം നീട്ടി.
ഓ my God.
20 കോടി കുണുവേ, അതായത്
അത് സംഭവം നമ്മളെന്താ അറിയോ, നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പോസ്റ്റ് ഇട്ട ആള് കോടികളൊക്കെ മറിയുന്ന ഒരാളാണ്.
ആ
ആൾക്കിത് ചെറിയ പൈസയാണ്. 20 കോടി ഒരു സിനിമക്ക് 20 കോടി കിട്ടുക എന്നുള്ളത് ഒരു ചെറിയ സംഖ്യയാണ് ആൾക്ക്.
ആ ശരിയായിരിക്കും.
അപ്പോൾ അതുകൊണ്ട് ആൾക്ക് ഈ 20 കോടി വലിയ സംഖ്യയല്ല.
കുണുവ.
നമുക്കാണ് 20 കോടിക്ക് വിറ്റോ എന്ന് അത്ഭുതമുള്ളത്.
അത് ഇത് ഇപ്പൊ ഈ 20 കോടി കിട്ടിയിട്ടുണ്ടെങ്കിൽ, കൺഫേം അല്ല, 20 കോടിക്ക് എടുത്തിരിക്കുന്നെങ്കിൽ ആ പ്രൊഡക്ഷൻ ടീമുണ്ടല്ലോ രജപുത്ര, അവരുടെ മുക്കാൽ ഭാഗം അവിടെ സേഫായി.
ആൾക്കിത് വലിയ അത്ഭുതമൊന്നുമില്ല. സേഫാണ്. അതെ,
അല്ലാണ്ട് നിങ്ങൾ പറയുന്ന പോലെ 20 കോടി, 20 കോടിക്ക് മലയാള സിനിമ OTT പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എവിടെ എത്തി?
അതിനൊറ്റ കാരണമുള്ളൂ, അത് മോഹൻലാൽ ആയതുകൊണ്ടാണ്.
ആ ഒരൊറ്റ പേര് കൊണ്ട് മാത്രമാണ്.
ആ
അതാദ്യം ഒന്ന് ചിന്തിക്കുക.
ആ ആരതാ അങ്ങനെ വിറ്റിട്ടുള്ളത് ഒന്ന് പറഞ്ഞേ.
ഇനി ആ ഏത് ഏത് OTT ഏത് ഏത് സിനിമ പോയിട്ടുള്ളതെന്നൊന്ന് പറഞ്ഞു തരണം.
ആ ആ ആ
അടുത്തത്, ഇമാതിരി ശോകം അവസ്ഥയിൽ നിന്ന് എൽ ഏട്ടനും എൽ ഫാൻസും കരകയറട്ടെ, മൈ കണ്ടോൾനെസ്.
അയ്യോ,
നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ സാധിക്കുന്നു,
നിനക്ക് വേണ്ടി ബ്രോ, മച്ചാന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അതായത് ഈ ഒരു അസുഖം മാറട്ടെ, എങ്ങനെ ഒരേ കണ്ണുകൊണ്ട് എല്ലാവരുടെ സിനിമയെയും കാണാൻ പറ്റട്ടെ.
ഈ കുശുമ്പും കുന്നായ ആദ്യം മാറ്റി വെക്കുക, എന്നാൽ തന്നെ എല്ലാം ക്ലിയർ ആവും.
അതെ, അത് ശരി.
കാരണം നമ്മളൊക്കെ കാത്തിരുന്ന സിനിമ തന്നെയാണ് ലാലേട്ടൻ്റെ തുടരും എന്ന് പറഞ്ഞ സിനിമ. നമുക്കതിൻ്റെ സിറ്റുവേഷൻ എന്താണെന്നോ അതിൻ്റെ അവസ്ഥ എന്താണെന്നോ നമുക്ക് മനസ്സിലായതുകൊണ്ടാണ് നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നത്.
അതെ,
അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാണ്ട് അതിനകത്ത് കുറ്റം കണ്ടുപിടി ഇത് OTT നമ്മൾ പറഞ്ഞ OTT പെട്ടെന്ന് സെയിൽ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ.
അതിനേക്കാളും അപ്പുറത്ത് കോമഡി എന്താണെന്നറിയോ?
ആ
അതായത് OTTയിൽ 20 കോടിക്ക് ഇത് എടുത്തു എന്നുള്ള വാർത്ത ഞെട്ടലാണ് ശരിക്കും.
പിന്നെ അത് മലയാള സിനിമയാണ്.
20 കോടിക്ക് കിട്ടിയോ എന്നുള്ളത്, അതായത് ഏറ്റവും വലിയ പോസിറ്റീവാണത്. അത് ഇവിടെ വന്നപ്പോൾ ആളുടെ കണ്ണിൽ അത് ഭയങ്കര നെഗറ്റീവ്.
ഒരു കാര്യം ചിന്തിച്ചാൽ മതി, സിനിമ കണ്ടിട്ടാണ് അവർ റേറ്റ് ഇടുന്നതും റേറ്റ് എടുക്കുന്നതും.
ചിന്തിച്ചു നോക്കണോ? അതെ.
20 കോടിക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ ആ സിനിമ എന്തുമാത്രം സൂപ്പർ സിനിമയായിരിക്കണം.
ഏയ് അതിന് കൊല്ലി കുടിച്ചാ ആ സൗണ്ട് ഉണ്ടാക്കിയില്ലല്ലേ?
ആരാ നീ എന്നാണ് ഉദ്ദേശിച്ചത്?
അല്ലല്ല, മനസ്സിലായില്ല ആർക്കാന്ന്.
അല്ല, അറിയാൻ മേലഞ്ഞിട്ട് അല്ലേ?
നിനക്കുള്ളതല്ലടാ.
അല്ല, അത് ശരിയാണ്, എനിക്കുള്ളതല്ലേ, എനിക്കുള്ളതാണ്. ഈ സമയ സന്ദർഭം
ഞാൻ ചക്കിന് വെച്ചത് കൊക്കിനുണ്ടോ?
സമയ സന്ദർഭം ഒന്നും അറിയില്ല. ഞാനാണെങ്കിൽ എല്ലാം നല്ല കിടിലൻ സാധനം പറഞ്ഞുകൊണ്ട് വരും, അതിന്റെ ഇടയ്ക്ക് കയറിയിട്ട് ഇവർ ഇതൊന്നും പറയും, അതോടെ അതവിടെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്.
അല്ല, അതിന് ഇമ്പാക്ട് കൂടുതലാ ശരിക്ക്.
ആ ഭയങ്കര
എടാ, ഇതിന് ഇങ്ങനെയുള്ള ഈ ഫാൻസിൻ്റെ ഈ അന്ധ ഫാൻസിൻ്റെ, ഫാൻസ് എന്ന് പറഞ്ഞ തെറ്റിപ്പോയി, സോറി, അന്ധ ഫാൻസിൻ്റെ ഇങ്ങനെയുള്ള ചില അഭിപ്രായങ്ങളുണ്ടല്ലോ, അതിന് നമുക്ക് ചെയ്യാനുള്ളത് ഇത്രേ ഉള്ളൂ.
കൊരവള്ളിക്ക് കയറി പിടിക്കണോ?
മനസ്സിലായോടാ തിണ്ടീന്ന്.
എന്താണെങ്കിലും പടം മെയ് മാസം റിലീസിന് എത്തും എന്ന് തന്നെയാണ് കേൾക്കുന്നത്. ഗംഭീരമായിട്ടുള്ള വരെ വരട്ടെ, അത്ര.
മെയ് 15-ന്.
യെസ്. അപ്പം എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം. ഇന്നൊരു കോഴിക്കറി കൂട്ടിയിട്ടേ ബാക്കി കാര്യമുള്ളൂ.